ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവയോഗീശ്വരന്റെ ഈ ചാനൽ വീക്ഷിക്കുന്ന എല്ലാ ശിവയോഗീശ്വരന്റെ അനുഗ്രഹം കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പേർക്കും വിനീതമായ നമസ്കാരം. ഞാൻ ഇന്ന് ഈ ഒരു ചാനൽ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം, എനിക്കൊരുപാട് കോൾസുകൾ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുന്നത്, ഒരു ആത്മാവ് ഈ ഭൂമിയിലുണ്ടായിരുന്ന ഒരു ആത്മാവ് ഈ ദേഹം വിട്ടു പോയാൽ വീണ്ടും അത് ആ കുടുംബത്തിൽ തന്നെ പുനർജനിക്കുമോ എന്നുള്ളതാണ് ഒരു ഡൗട്ട്. ഇന്നലെ എന്നെ ഒരു അമ്മ വിളിച്ചിട്ടുണ്ട്. ആ അമ്മയുടെ ഹസ്ബൻഡ് യാദൃച്ഛികമായിട്ട് മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, സാറേ എന്റെ ഹസ്ബൻഡ് ഇങ്ങനെ പെട്ടെന്ന് സൈലന്റ് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോയി. അദ്ദേഹം ഇനി അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള അദ്ദേഹത്തിന്റെ മക്കളുണ്ടല്ലോ, മക്കളിലുള്ള ആരെങ്കിലുമായിട്ട് പുനർജനിക്കുമോ, അതിനുള്ള ചാൻസ് ഉണ്ടോ എന്നെല്ലാം ആ അമ്മ എന്നോട് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇങ്ങനൊരു ഇത് നമ്മൾ ചെയ്യണം. നമ്മുടെ ഈ സമൂഹത്തിൽ പലരും വിചാരിച്ചിരിക്കുന്നത് നമ്മളെ വിട്ടുപോകുന്ന ആത്മാവ് അല്ലെങ്കിൽ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാർ വീണ്ടും നമ്മുടെ കുടുംബത്തിൽ തന്നെ ജനിക്കും എന്നൊരു ധാരണ പലർക്കുമുണ്ട്. അപ്പം ഞാൻ ഈ ഒരു കാര്യം പറയാനുണ്ടായ സാഹചര്യം എന്തെന്ന് വെച്ചാൽ, എനിക്കിത് മനസ്സിലായെന്ന് വെച്ചാൽ, ഞാൻ യോഗീശ്വരന്റെ ഒരു ബുക്ക് എഴുതുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ആ ബുക്കിലാണ് അദ്ദേഹം ഇത് വ്യക്തമായി പറയുന്നതും തുടർന്ന് എനിക്കൊരു അറിവ് കിട്ടുന്നതും. ഒരിക്കലും നമ്മളെ വിട്ടുപോകുന്ന ആത്മാവ് നമ്മുടെ കുടുംബത്തിൽ തന്നെ പുനർജനിക്കത്തില്ല. വളരെ റെയറായിട്ടുള്ള കേസസ് ചിലപ്പം വരാം. അപ്പം ചിലർ വിചാരിക്കും, എനിക്ക് ആദ്യത്തെ ഒരു കുട്ടി നഷ്ടപ്പെട്ടു, രണ്ടാമത് വീണ്ടും ആ കുട്ടി എന്റെ ഗർഭപാത്രത്തിൽ വീണ്ടും തിരിച്ചു വരുമെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. ഒരിക്കലുമല്ല. യോഗീശ്വരൻ പറയുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഓൺസ് നമ്മളൊരു എനർജി നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ ശരീരത്തിൽ നിന്നും വെളിയിലോട്ട് പോയാൽ പിന്നെ ഒരിക്കലും ആ എനർജിക്ക് തിരിച്ച് നമ്മുടെ ശരീരത്തിലോട്ട് കയറാൻ പറ്റത്തില്ല. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു അമ്മയുടെ വയറ്റിലേക്ക് ഒരു കുട്ടിയുടെ എനർജി വന്നു കഴിഞ്ഞാൽ അതൊരു പ്രാവശ്യം അതൊരു കുട്ടിയായി രൂപപ്പെട്ടതിന് ശേഷം ഒരു പക്ഷേ ആ കുട്ടി നമ്മുടെ ഈ ഭൂമി വിട്ട് ശരീരം ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ വീണ്ടും ആ എനർജിക്ക് ഒരിക്കലും വന്ന് അമ്മയുടെ ശരീരത്തിലോട്ട് കയറാൻ സാധിക്കില്ല. ഒരു പ്രാവശ്യമേ മാത്രമേ ഒരു എനർജിക്ക് ഒരു ശരീരത്തിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. അത് പ്രപഞ്ചത്തിന്റെ നിയമമാണ്. അത് ആരെക്കൊണ്ടും മാറ്റാനോ അല്ലെങ്കിൽ അതൊന്ന് തിരുത്തി എഴുതാനോ ആരെക്കൊണ്ടും കഴിയില്ല. അതങ്ങനെയാണ് പ്രപഞ്ചം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊരു പ്രപഞ്ച നിയമമാണ്. പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ആ കുട്ടി വീണ്ടും അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾ വീണ്ടും നമ്മുടെ കുടുംബത്തിൽ തന്നെ വന്ന് ജനിക്കും, കുഴപ്പമില്ല, അദ്ദേഹം വരും എന്നെല്ലാം പലരും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി കാത്തിരിക്കുന്നത് പലരും എന്നെ വിളിക്കുന്നവരും പറയാറുണ്ട്, അല്ലാതെ ഞാൻ പലരും ഇങ്ങനെ പറഞ്ഞ് കേൾക്കാറുണ്ട്. ആ കുടുംബത്തിൽ തന്നെ ആ കുട്ടി ജനിക്കണമെങ്കിൽ വളരെ റെയറായിട്ട്, വളരെ റെയർ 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 എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാത്രമല്ല, നമ്മുടെ ഈ ഒരു ജനന പ്രക്രിയ തന്നെ വേറൊരു പ്രത്യേക ഒരു ഇതിലാണ് നടക്കുന്നത്. അതായത് നമ്മുടെ ഈ ഒരു നമ്മുടെ ഒരു നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കുമല്ലോ, നമുക്ക് ഈ പരലോകത്ത് ഒരുപാട് തലങ്ങളുണ്ട്, 7 തലങ്ങളുണ്ട്. അപ്പോൾ ഈ നാലാമത്തെ തലത്തിലാണ് ഈ ജനന പ്രക്രിയ തന്നെ നടക്കുന്നത്. അത് ഞാൻ ഇതിനു മുമ്പും ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അത് അവിടെയാണ് ഈ ജനന പ്രക്രിയ എന്നൊരു സംഭവം നടക്കുന്നത്. അപ്പം പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എത്ര തലമുണ്ട്, അത് എങ്ങനെയാണ് എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഇനിയൊരു വീഡിയോ ചെയ്യാം, തലങ്ങളെപ്പറ്റിയും എത്ര തലങ്ങളുണ്ട്, മരിച്ചതിന് ശേഷം നമ്മൾ ഏതൊക്കെ തലത്തിലാണ് എത്തിച്ചത്, അതിനെപ്പറ്റി ഞാൻ വിശദമായൊരു വീഡിയോ ചെയ്യാം. പക്ഷെ ഞാൻ കുറേയൊക്കെ ചെയ്യാതിരിക്കുന്നതിൻ്റെ കാര്യം, ആ യോഗീശ്വരൻ എഴുതുന്ന ബുക്കിൽ ഇതിനെപ്പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം പിന്നെ ആ ബുക്കിൽ അതിൻ്റെ ഉള്ളൊരു ഇത് പോവും, ആ ഒരു സസ്പെൻസ് പോവും. അതുകൊണ്ടാണ്. എന്നാലും ഞാൻ ഈ തലത്തെപ്പറ്റി അദ്ദേഹം സമ്മതിച്ചാൽ, അദ്ദേഹമാണ് ഈ വീഡിയോ ചെയ്യണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അത് അദ്ദേഹം വിചാരിക്കണം ഞാൻ വീഡിയോ ചെയ്യണമോ വേണ്ടയോ എന്നൊക്കെ അദ്ദേഹം വിചാരിക്കണം. അദ്ദേഹം വിചാരിച്ചാൽ ഞാനൊരു വീഡിയോയും കൂടെ ചെയ്യാം തലങ്ങളെപ്പറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അത് നാലാമത്തെ തലത്തിലാണ് ഈ ജനനത്തിൻ്റെ പ്രോസസ്സ് നടക്കുന്നത്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പരലോകത്ത് നിന്ന് നമുക്ക് പുനർജന്മം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പുനർജനിക്കാം. ആവശ്യമില്ലാത്തവർക്ക് അവിടെ തന്നെ സ്റ്റേ ചെയ്യാം. പുനർജന്മം നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവിടെ തന്നെ സ്റ്റേ ചെയ്യാൻ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു പക്ഷേ ഭൂമിയിൽ നമ്മൾ ജന്മമെടുത്ത് മരിക്കുന്നതെക്കാട്ടിയും 10 ഇരട്ടി ചിലപ്പോൾ നമ്മൾ അവിടെ പരലോകത്ത് സ്റ്റേബിളായിട്ട് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് പലരും ഭൂമിയിൽ വന്ന് ജന്മമെടുത്ത് എത്രയും പെട്ടെന്ന് ആത്മാവിൻ്റെ തലമുയർത്തി നമ്മുടെ എത്രയും പെട്ടെന്ന് അവർ പരബ്രഹ്മത്തിലോട്ട് ലയിക്കാൻ ശ്രമിക്കും. പക്ഷേ നമ്മൾ പരലോകത്താണ് നിൽക്കുന്നെങ്കിൽ അതിനൊരുപാട് ഡിലേ ആവും, അത്രയേ ഉള്ളൂ വ്യത്യാസം. അതുകൊണ്ട് പലരും ഭൂമിയിലോട്ട് പെട്ടെന്ന് വന്ന് ആത്മാവിൻ്റെ തലം ഉയർത്തി പോകാനാണ് ശ്രമിക്കാറ്. അപ്പം പിന്നെ നമ്മൾ നാലാമത്തെ തലത്തിൽ ജനനം എടുക്കുന്ന ഒരു സംഭവമുണ്ട്. അതെങ്ങനെയെന്ന് അദ്ദേഹം പറയുന്നത്, ആ നാലാമത്തെ തലത്തിൽ ഗുഹ പോലുള്ളൊരു ഇതുണ്ട്. അതിലോട്ടിപ്പം നമ്മുടെ ഈ ഒരു പരലോകത്തുള്ള ആത്മാവിനെ അതിലോട്ട് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പം പലർക്കും ഇതിലൊരു ഡൗട്ട് വരാം, ആത്മാവിന് ശരീരമില്ലല്ലോ, അതെങ്ങനെ ഇറങ്ങിപ്പോവും എന്നൊക്കെ പലർക്കും ഡൗട്ട് വരാം. ആത്മാവിന് ശരീരമില്ലെന്നേ ഉള്ളൂ, പക്ഷേ ആ എനർജി അങ്ങനെ തന്നെ ഉണ്ട്. ആ എനർജിക്ക് എവിടെ വേണോ പോവാം, എവിടെ വേണോ സഞ്ചരിക്കാം. അതാദ്യം മനസ്സിലാക്കുക. പലർക്കും ഡൗട്ടുണ്ട്, ശരീരമുണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം നടക്കത്തുള്ളൂ. ഒരിക്കലുമല്ല, ആ എനർജിയാണെല്ലാം. ശരീരമെന്ന് പറയുന്നത് വെറൊരു വസ്ത്രം മാത്രമാണ്. ആത്മാവ് നശിച്ച ശരീരം ഒന്നുമില്ല, അതെല്ലാവർക്കും അറിയാം. അപ്പം ഇവർ ആ ഒരു നാലാമത്തെ തലത്തിലൊരു ഗുഹ പോലത്തെ ഒരു സാധനം ഒരു ഇതിലോട്ട് ഇറക്കി വിടും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിൻ്റെ ഉള്ളിലാണ് പിന്നെ ഈ പ്രൊസീജിയറെല്ലാം നടക്കുന്നത്. അത് പ്രപഞ്ചത്തിൻ്റെ നിയമമാണ്.
അത് ഒരു പക്ഷേ ഈ വിചാരിക്കുന്ന നമ്മുടെ പരലോകത്തുള്ള ആത്മാവിന് പോലും അവകാശപ്പെടാൻ പറ്റത്തില്ല, എനിക്ക് ഇന്നടത്ത് ജനിക്കണമെന്നുള്ള അവകാശം അവർക്കും വാദിക്കാൻ കഴിയില്ല. പിന്നെ ഇവർക്ക് അറിയാൻ കഴിയും ഏതച്ഛനും അമ്മയിലാണ് ഇവർ ജനിക്കുന്നത്, ആ ജന്മത്തിൽ അവരെന്തൊക്കെ ചെയ്യും എന്നൊക്കെ അറിയാൻ കഴിയും കേട്ടോ. അത് പറ്റും. അത് കാരണം അവരുടെ അടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അത് നമ്മുടെ ഉപബോധ മനസ്സിനോടാണ് ഇതെല്ലാം പറയുന്നത്. അതെല്ലാം കേട്ടിട്ടാണ് നമ്മൾ ഭൂമിയിലോട്ട് വരുന്നത്. അത് പിന്നെ ഇതിലപ്പം സ്വാഭാവികമായിട്ട് വേറൊരു ഡൗട്ട് വരാം. ഒരമ്മ ഈ ഇടയ്ക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ അമ്മ എന്നോട് പറഞ്ഞു, സാറേ എൻ്റെ മകൻ, ഒരു മൂത്ത മകൻ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു പോയി സാറേ എന്ന് പറഞ്ഞു. അപ്പം അതിനുശേഷം അവർ വീണ്ടും ആ അമ്മ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് വീണ്ടും 2 കുട്ടികൾക്ക് ജന്മം നൽകി. അതിൽ ഒരു കുട്ടി ഈ കുട്ടിയുടെ അച്ഛനുമായി ബൈക്കിൽ പോകുന്ന സമയത്ത് ഈ ആദ്യം ഒരു മോനവൻ മരിച്ചു പോയെന്ന് പറഞ്ഞ് ആ സ്ഥലം എത്തിയപ്പോൾ ഈ കുട്ടി അവിടെ നിന്നും വണ്ടി നിർത്താൻ ആവശ്യപ്പെടുകയും കൈ ചൂണ്ടി ചൂണ്ടി ഇങ്ങനെ ഓരോന്ന് കാണിക്കുകയൊക്കെ ചെയ്തു. അന്ന് ആ കുട്ടിക്ക് 4-ഓ 5-ഓ വയസ്സേ ഉള്ളൂ. ആ കുട്ടി ഇങ്ങനെ ചൂണ്ടി കാണിക്കുകയും കരയുകയൊക്കെ ചെയ്തെന്ന് ഈ അമ്മ എന്നോട് പറഞ്ഞു. അതെന്താണ് സാറേ, അപ്പം ഈ ഒരു കുട്ടിയാണോ പുനർജനിച്ചിരിക്കുന്നത് എന്നോട് ചോദിച്ചു. അതുമല്ല അവൻ്റെ പല ഹാബിറ്റും, അതായത് ഈ മരണപ്പെട്ടു പോയ അതായത് ഈ ശരീരം വെടിഞ്ഞു പോയ ആ മകൻ്റെ പല ആക്ടിവിറ്റീസും ഈ കുട്ടി കാണിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ അമ്മ എന്നോട് ചോദിച്ചു, സാറേ എൻ്റെ ഈ നഷ്ടപ്പെട്ടു പോയ മകൻ തന്നെയല്ലേ എനിക്ക് വീണ്ടും പുനർജനിച്ചിരിക്കുന്നത്, അപ്പോൾ ഞാൻ എന്ത് ഭാഗ്യവതിയാണ് എന്നെല്ലാം അമ്മ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ അമ്മയോട് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നിട്ടും പറയണേ ആ മകൻ്റെ അതേ സംസാര കാര്യങ്ങളെല്ലാം ഈ മകനുണ്ട്, അപ്പോൾ ആ കുട്ടിയുടെ പുനർജന്മം തന്നെയാണ് എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ അമ്മയോട് പറഞ്ഞു, കാരണം ഇത് മാത്രമല്ല വേറെയും പലയിടത്തു നിന്നും പല യൂട്യൂബ് ചാനലുകളിലും അല്ലെങ്കിൽ പലയിടത്തു നിന്നും ഞാൻ കേട്ടിട്ടുണ്ട്, പലരും എന്നെ വിളിക്കുന്നവരും പറയാറുണ്ട്, എൻ്റെ മകൻ 5 വയസ്സേ ഉള്ളൂ സാറേ, പക്ഷേ എൻ്റെ കുടുംബത്തിൽ ജീവിച്ചിരുന്ന പണ്ടൊരു അപ്പൂപ്പനെ പോലെ മാമനെ പോലെയൊക്കെ അവൻ പെരുമാറുന്നു, അവരെ പോലെ നടക്കുന്നു, അവരെ പോലെ പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പലരും മെസ്സേജുകൾ അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ സത്യത്തിൽ ഇത് സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ അതെല്ലാവർക്കും ഒരു കൺഫ്യൂസാണ്. കാരണം ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളൊരു കൺഫ്യൂഷൻ എല്ലാ പേർക്കും കാണും. സത്യത്തിൽ ഇവിടെ നടക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മൾ ആത്മാവ് എനർജി ഈ ഭൂമി വിട്ടു പോയാലും അവരിവിടെ സ്റ്റേബിളായിട്ട് നിൽക്കും. മനസ്സിലായല്ലോ? അപ്പോൾ അവർ ഇങ്ങനെ സ്റ്റേബിളായിട്ട് നിന്നിട്ട് ഈ ആത്മാക്കൾക്ക് ഈ നമ്മുടെ മനുഷ്യരുടെ മനസ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇങ്ങനെ സ്റ്റേബിളായിട്ട് നിന്നിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ഈ കുട്ടിയുടെ മനസ്സ് കൺട്രോൾ ചെയ്യും. മനസ്സ് കൺട്രോൾ ചെയ്തിട്ട് അവർക്ക് ഈ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യാൻ കഴിയും. അതിനുള്ള എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ചില അമ്പലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ഇവർ ഭയങ്കരമായിട്ട് ചിലവർ അനുഗ്രഹിച്ച് തുള്ളി പല സൗണ്ടുകൾ പ്രകടിപ്പിച്ച് പലതൊക്കെ കാണിക്കുന്നതാണ്. ഇതെല്ലാം ഈ ആത്മാവ് ഇവരെ മനസ്സ് കൺട്രോൾ ചെയ്ത് ചെയ്യിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ കുട്ടികളുടെയും മനസ്സിൽ ഈ പറഞ്ഞ ആത്മാവ്, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ മരിച്ചുപോയ കുട്ടിയുടെ ആത്മാവ് ഈ കൊച്ചുകുട്ടിയുടെ മനസ്സിനെ കൺട്രോൾ ചെയ്തിട്ട് അവന് പറയാനുള്ള കാര്യങ്ങൾ അവിടെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ എല്ലാ ആത്മാക്കൾക്കും ഇത് സാധിക്കില്ല കേട്ടോ. ഈ ആത്മാവ്, അതായത് ഈ മരിച്ചുപോയ ആത്മാവിന്റെയും ഈ ജീവിച്ചിരിക്കുന്ന ശരീരത്തിലുള്ള ആത്മാവിന്റെ ഫ്രീക്വൻസി സെറ്റ് ചെയ്യണം. അവർ തമ്മിലുള്ള ഒരു ഫ്രീക്വൻസി സെറ്റായാൽ മാത്രമേ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മനസ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റൂ. അല്ലാത്ത പക്ഷം പറ്റത്തില്ല. അങ്ങനെയെങ്കിൽ പിന്നെ നമുക്ക് എല്ലാ ആത്മാക്കൾക്കും എല്ലാവരുടെ മനസ്സും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പറ്റത്തില്ല. അങ്ങനെ ഒരിക്കലും കഴിയില്ല. അത് ആ ഒരു ഫ്രീക്വൻസി സെറ്റായിട്ട് ആ ആത്മാവിന് സാധിച്ചാൽ മാത്രമേ ഈ കുട്ടിയെ കൺട്രോൾ ചെയ്യാൻ പറ്റൂ. അങ്ങനെയാണ് ഇവർ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ഈ ഒരു ജന്മം എടുത്തു, നമ്മൾ പരലോകത്ത് പോയി അടുത്ത ജന്മം എടുക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ഈ ജന്മത്തിൽ എന്താണ് നടന്നത് നമ്മൾ ബുക്കിൽ രേഖപ്പെടുത്തും. പക്ഷെ നമ്മളത് മറന്നിട്ടാണ് അടുത്ത ജന്മത്തിലോട്ട് പോകുന്നത്. അപ്പം പ്രീവിയസ് ബർത്തിൽ എന്താണെന്നുള്ളത് നമ്മൾ മറന്നു പോകും. അപ്പോൾ അവരെങ്ങനെയാണ് ഈ കുട്ടിയിൽ ജനിച്ചിട്ട് ആ കാര്യങ്ങൾ വീണ്ടും പറയാൻ പറ്റുന്നത്? മനസ്സിലായല്ലോ എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം പോസിബിൾ അല്ല എന്നാണ് യോഗീശ്വരൻ പറയുന്നത്. അങ്ങനെ ഒരു സംഭവം പരലോകത്ത് പോസിബിൾ അല്ല എന്നാണ് യോഗീശ്വരൻ. പലർക്കും ഒരു ഡൗട്ടുണ്ട്, അയ്യോ എന്റെ മകൻ തന്നെയാണ് ജനിച്ചത്, അത് തന്നെയാണെന്നെല്ലാം ഒരുപാട് പേര് ധരിച്ചു വച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് ആ ഒരു അവജ്ഞത മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അത് മനസ്സിലാക്കുക. ഇതിപ്പം നിങ്ങൾക്ക് ഞാൻ ഒരിക്കലും ഇത് എന്റെ ഒരു അവകാശവാദമായിട്ട് ഞാൻ പറയുന്നില്ല. ഇത് യോഗീശ്വരൻ പറഞ്ഞു തന്ന ഒരു അറിവ് ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെടുക്കാം, ഒരു കാതിലെടുത്തിട്ട് വേറൊരു കാതിലോട്ട് കളയാം. അല്ലാതെ നിങ്ങൾ ഞാൻ പറയുന്നതെല്ലാം സത്യമാണെന്ന് വാദിക്കാൻ ഞാൻ ഒരിക്കലും ആളല്ല. എന്റെ കയ്യിൽ ആധികാരികമായിട്ട് ഏതൊരുവിധ തെളിവുമില്ല. അതാണ് സത്യസന്ധമായ കാര്യം. അദ്ദേഹം വന്ന് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് അത് പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഇതിൽ പലരും കമൻറ്റ് ബോക്സിൽ വന്ന് പറയും അതങ്ങനെയല്ല, അതിങ്ങനെയാണ്, ഞാൻ പറഞ്ഞത് തെറ്റാണ്, ശരിയാണെന്നൊക്കെ പലരും വന്ന് പറയും. എനിക്ക് അവരോടൊന്നും ഒരു വാദപ്രതിവാദത്തിനും ഞാനില്ല. ആർക്കെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ ഉൾക്കൊള്ളാം, ഇല്ലാത്തവർക്ക് തള്ളിക്കളയാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനൊരിക്കലും ഒരു വാദപ്രതിവാദവും നടത്തുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇതിൽ പലരും വന്ന് കമൻറ്റ് ഇടുന്നുണ്ട്, അത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് പറ്റിപ്പാണ്, അത് വഞ്ചിപ്പാണ്, തട്ടിപ്പാണ്. ഞാൻ ആരെയും കൂടി ഞാൻ പറയുന്നില്ല നിങ്ങൾ എന്റെ ചാനൽ കാണണം, ഞാൻ പറയുന്നതെല്ലാം സത്യസന്ധമായിട്ട് നിങ്ങൾ വിശ്വസിക്കണമെന്നൊന്നും പറയുന്നില്ല. അതെല്ലാം നിങ്ങളുടെ മൈൻഡാണ്. നിങ്ങൾക്കതിനെ എങ്ങനെ വേണോ എടുക്കാം. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, തള്ളിക്കളയുന്നവർക്ക് തള്ളിക്കളയാം, എന്ത് വേണോ ചെയ്യാം. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയണേ എന്റെ ഡിസ്ക്രിപ്ഷൻ നമ്പറുണ്ട്, എന്നെ വിളിക്കുക. കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കും. ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളത് പറയുന്നുണ്ട്. അത് അധികം കണക്റ്റ് ആവണം, അധികം അപ്പോൾ മാത്രമേ എനിക്ക് കോൾ എടുക്കാൻ പറ്റത്തുള്ളൂ. കോൾ എടുത്താൽ എന്നാലാവുന്ന രീതിയിലെല്ലാം നിങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരും. അത് എങ്ങനെ ഏത് സമയത്തൊന്നും പറയാൻ പറ്റത്തില്ല. എപ്പോഴാണോ കോൾ കണക്റ്റ് ആവുന്നത് ഞാൻ അപ്പോഴും നിങ്ങളെന്ത് ചോദിച്ചാലും അതിനുള്ള ആൻസർ എനിക്ക് തരാൻ പറ്റും. ഡിസ്ക്രിപ്ഷനിൽ എന്റെ നമ്പറുണ്ട്. എന്റെ നമ്പർ 70127 68968. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ ലോകത്തിനും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.